നമസ്കാരം മുത്തുമണികളെ. ഇന്നെന്തെങ്കിലും വെറൈറ്റി കഴിക്കാനായിട്ട് പോയത് കരാമ തന്നെ. അപ്പോൾ ഇവിടെ മെനു കണ്ടു, കാട്ടുപോത്തുണ്ട് വെച്ചു. അങ്ങനെ കാട്ടുപോത്ത് പറഞ്ഞു, നെയ്പ്പത്തലും പറഞ്ഞു. ഇതാണ് കാട്ടുപോത്ത്. അങ്ങനെ നെയ്പ്പത്തലും വന്നു. ഓക്കെ, അങ്ങനെ കാട്ടുപോത്തും നെയ്പ്പത്തലിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയാ നോക്കിയിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് സാധനം കൊള്ളാം. അതിൻ്റെ കൂട്ടത്തിൽ സാലിനുണ്ട്. സാലിന് ഒരു ആവറേജാണ്, കുഴപ്പമില്ല. അങ്ങനെ കഴിക്കാൻ തുടങ്ങിയേ. പക്ഷേ ഇല്ലേ, ഞാൻ ഇവരോട് ചോദിച്ചു ഇത് ഏടുന്നാണ് ഈ സാധനം മറ്റേ കാട്ടുപോത്ത് വരുന്നതെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ ഇത് കേരളത്തിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ ഞാൻ മുന്നേ കഴിച്ച ഒരു സ്ഥലത്തുനിന്ന് പറഞ്ഞത് ബ്രസീലിൽ നിന്ന് വരുന്നതാണ്. കാട്ടുപോത്തിനെ തോന്നുന്നത് ഭയങ്കര ഹാർഡാണ് സാധനം. ഒരപ്പം കൂടി പറഞ്ഞ് കൊള്ളാം, കുഴപ്പമില്ല, സംഭവം ടേസ്റ്റ് തന്നെ. സംഭവം ഇത് ഹാർഡാണ് ഭയങ്കര. അപ്പോൾ കാട്ടുപോത്ത് തന്നെയാണ് തോന്നുന്നു. ഒരു റോസ്റ്റ് സെറ്റപ്പ്, ഉള്ളിയെല്ലാം അധികമായിട്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ട്. നെയ്പ്പത്തലും പോത്തും കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ നമ്മളപ്പവും പോത്തും കൊള്ളാം. ഓക്കെ.